അമ്മേ, നമുക്ക് നാളെ ദേവരാഗം വരെ ഒന്ന് പോയാലോ? മോളെ വേണി, അത് വേണോ? തെല്ലും ആശങ്കയോടെയാണ് രേവതിയെ ചോദിച്ചത്. അതെന്തമ്മേ നമ്മളവിടെ പോയ പ്രശ്നം? ഒന്നുമില്ലെങ്കിലും അത് അമ്മയുടെ ഏട്ടന്റെ വീടല്ലേ, അങ്ങോട്ടേക്ക് ചെല്ലരുതെന്ന് ആരെങ്കിലും പറഞ്ഞോ? അതുകൊണ്ടല്ല മോളെ, ഇന്നലെ ഞാൻ ഏട്ടനെ വിളിച്ചിരുന്നു. അവിടെ ആ കണ്ണന്റെ അനിയത്തി വന്നിട്ടുണ്ട്. ചുമ്മാ ഓരോന്ന് പറഞ്ഞ കൂട്ടത്തില് ഏട്ടൻ പറഞ്ഞതാ. ഞാനന്ന് നിന്നോട് പറഞ്ഞതല്ലേ അവർ അവളെ കൊണ്ടുവരാൻ പോയേക്കുവാന്ന്. അത് പറഞ്ഞുകൊണ്ട് രേവതി വേണിയൊന്ന് നോക്കി. പക്ഷെ അവളുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസങ്ങളും ഉണ്ടായിരുന്നില്ല. അതിനിപ്പോ എന്താ അമ്മേ, അവളവിടെ ഉണ്ടെന്ന് വെച്ച് നമുക്ക് അങ്ങോട്ടേക്ക് പോവാൻ പാടില്ലെന്നുണ്ടോ? അല്ല, അതല്ല, തനിക്ക് അതൊരു പ്രശ്നമല്ലെന്ന മട്ടില് അവൾ സംസാരിക്കുന്നത് കണ്ട് രേവതിക്കൊരു പേടി തോന്നി. മോളെ, അപ്പോ നീ ദേവനെ? പറഞ്ഞു പൂർത്തിയാവാതെ അവർ വേണിയുടെ മുഖത്തേക്ക് നോക്കി. അമ്മേ, ഞാൻ കുറെ പ്രാവശ്യം അതിനെക്കുറിച്ച് ആലോചിച്ചു. എനിക്ക് മാത്രം അങ്ങോട്ട് ഇഷ്ടം തോന്നിയിട്ട് കാര്യമില്ലല്ലോ. ദേവേട്ടന് കൂടി തോന്നണ്ടേ? ദേവേട്ടൻ്റെ മനസ്സിൽ അവളാണ്. അപ്പൊ പിന്നെ ഞാനിങ്ങനെ വാശി പിടിക്കുന്നതിൽ എന്തർത്ഥമുള്ളേ? എന്നെ സ്നേഹിക്കുന്നവരല്ലേ ഞാനും സ്നേഹിക്കേണ്ടേ? വേണി പറഞ്ഞത് കേട്ട് രേവതി ഒന്ന് ഞെട്ടി. അവളുടെ പെട്ടെന്നുള്ള മാറ്റം അത് രേവതിക്ക് സംശയം തോന്നി. എനിക്കറിയാം അമ്മയ്ക്ക് എന്നെ സംശയമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞത് നേരാ. ദേവേട്ടൻ എന്നെ ഒരു അനിയത്തിയായിട്ടേ കണ്ടിട്ടുള്ളൂ. ഞാനാ ദേവേട്ടനെ തെറ്റിദ്ധരിച്ചത്. അതുകൊണ്ട് എൻ്റെ തെറ്റ് ഞാൻ തിരുത്തുവാണ്. ദേവേട്ടനെ വേണമെന്ന് ഇനി ഞാൻ വാശി പിടിക്കില്ല. അവളുടെ സംസാരത്തില് രേവതിക്ക് സംശയം തോന്നിയെങ്കിലും അത് പുറമേ കാട്ടാൻ നിന്നു. അമ്മ വേഗം റെഡിയായിട്ട് വാ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. എനിക്കെന്റെ ദേവേട്ടന്റെ പെണ്ണെ കാണാൻ കൊതിയായിട്ട് വയ്യ. അവളതും പറഞ്ഞ് മുകളിലേക്ക് പോയി. ഇല്ല വേണി, നിന്റെ ഈ മാറ്റം അത് ഞാൻ വിശ്വസിക്കില്ല. കാരണം നീ നിന്റെ അച്ഛൻ്റെ മോളാണ്. നിന്റെ അച്ഛൻ ആഗ്രഹിക്കുന്നത് എന്തും സ്വന്തമാക്കിയിട്ടുള്ള ആളാ. എന്തു തന്നെ ചെയ്തിട്ടാണെങ്കിലും ഉദ്ദേശിച്ചത് നടത്തിയെടുക്കുന്നവൻ. നിനക്കും ആ സ്വഭാവം കിട്ടിയിട്ടുണ്ട്. പണ്ട് മുതലേ നിനക്ക് നിന്റെ കാര്യങ്ങളാണ് വലുത്. നീ ആഗ്രഹിച്ചത് എന്തും നേടിയെടുക്കണം എന്ന വാശിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നീ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ദേവനെ നീ അങ്ങനെ പെട്ടെന്നൊന്നും വേണ്ടെന്ന് വെക്കില്ലെന്ന് അതെനിക്ക് നന്നായി അറിയാം. പക്ഷെ ഞാനിപ്പോ നിന്നെ തടയുന്നില്ല. നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. അതുകൊണ്ട് തൽക്കാലം ഞാൻ എല്ലാം വിശ്വസിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. ദേവമ്മേ! ദേവകിയെ കണ്ടതും വേണി ഓടിപ്പോയി അവരെ കെട്ടിപ്പിടിച്ചു.
ദേവമ്മയുടെ മോൾക്കിത് എന്തു പറ്റി? ഇന്ന് ഭയങ്കര സ്നേഹമാണല്ലോ. ദേവകി അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ചോദിച്ചു. അതെന്താ ദേവമ്മ അങ്ങനെ പറഞ്ഞേ? അല്ലെങ്കിലും എനിക്കിവിടെയുള്ള എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഇവിടെ ഉള്ളവർക്കല്ലേ എന്നെ വേണ്ടാത്തേ? അച്ചോടാ, അപ്പോഴേക്കും എന്റെ വേണി മോള് പിണങ്ങിയോ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. മോൾക്ക് എല്ലാവരും ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലേ? ഒന്നുമില്ലെങ്കിലും ഞാനല്ലേ നിന്നെ വളർത്തിയത്. നീ എനിക്ക് എന്റെ ദേവു മോളെ പോലെ തന്നെയാണ്. ദേവകി അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അല്ല, ഇവിടെ ഉള്ളവരൊക്കെ എവിടെ? ആരെയും കാണാനില്ലല്ലോ. ദേവു എവിടെ? അവളവിടെ മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. ബാലേട്ടൻ ഓഫീസിൽ പോയി. ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. ദേവനും കണ്ണനും കൂടി അതിനുവേണ്ടി ബാംഗ്ലൂരിലേക്ക് പോയേക്കുവാ. പിന്നെ ദേവു മോള് മുകളിലുണ്ട്. നമ്മുടെ കണ്ണന്റെ അനിയത്തി ഇവിടെ ഉണ്ട്. ദേവു അവളുടെ കൂടെയാണ്. മോളിവിടെ ഇരിക്കെ, ഞാൻ അവരെ വിളിക്കാം. ദേവകി അവളെ സോഫയിലേക്ക് ഇരുത്തിക്കൊണ്ട് മുകളിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോ തിരിച്ചു വന്നു. അവരിപ്പോ വരും, ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ദേവകി അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ദേവകി ഒരു ട്രേയിൽ 2 ഗ്ലാസ് ജ്യൂസും കഴിക്കാനുള്ളതായിട്ട് വന്നു. ആ പിള്ളേർ ഇതുവരെ വന്നില്ലേ? ഇത്രയും നേരമായിട്ടും രണ്ടിനെയും കാണാത്തുകൊണ്ട് ദേവകി മുകളിലേക്ക് നോക്കി ചോദിച്ചു. അല്ല, രേവതി എന്താ മാറി നിൽക്കുന്നേ? ഞാനന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിണക്കാണോ? രേവതി മാറി നിൽക്കുന്നത് കണ്ട് ദേവകി ചോദിച്ചു. ഏയ്, എനിക്കങ്ങനെ ആരോടും പിണക്കൊന്നുമില്ല ഏടത്തി. എന്റെ മോളുടെ ആഗ്രഹം പറഞ്ഞപ്പോ അത് സാധിച്ചു കൊടുക്കണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്. എനിക്ക് മനസ്സിലാവും. പക്ഷേ ദേവന്റെ പെണ്ണ് അത് നന്ദുവാണെന്ന് ഞങ്ങൾ പണ്ടേ തീരുമാനിച്ചതാണ്. പിന്നെ വേണിമോളെ ഞാൻ എന്റെ ദേവുവിനെ പോലെ കണ്ടതാ. പിന്നെ ദേവനും ഇവളെ പെങ്ങളായിട്ട് കണ്ടിട്ടുള്ളൂ. അവന്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും നന്ദമോള് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും അത് തന്നെയാണ് ഇഷ്ടവും. അപ്പോ അന്ന് രേവതി പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോ എനിക്കും ബാലേട്ടനും ദേഷ്യം വന്നതാ. അല്ലാതെ മനസ്സിലൊന്നും വെച്ചോണ്ട് പറഞ്ഞതല്ല. ദേവകി രേവതിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അയ്യോ, എന്താ എഴുത്തിയത്? വേണിമോള് ഒരാഗ്രഹം പറഞ്ഞു. ഞാനത് ഇവിടെ വന്ന് പറഞ്ഞു. നിങ്ങളത് പറ്റില്ലെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ എല്ലാവരുടെ മനസ്സിൽ അങ്ങനെ ആഗ്രഹം കിടക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇവിടെ ആരും അങ്ങനെ ഒരാളെ പറ്റി ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ടാ വേണിമോളുടെ കാര്യം ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്. അവളെ പുറത്തുള്ള ഒരാളെ ഏൽപ്പിക്കുന്നത് നല്ലതല്ലേ ദേവനെ ഏൽപ്പിക്കുന്നത്? അത്രേ കരുതിയുള്ളൂ. അത് കഴിഞ്ഞില്ലേ, ഇനി അതേപ്പറ്റി പറയണ്ട. രേവതി പറഞ്ഞത് കേട്ട് ദേവകിക്ക് സമാധാനായി. അപ്പച്ചീ! രേവതിയെ കണ്ടതും ദേവു ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പച്ചി വന്നിട്ട് കുറെ നേരായി, ഇപ്പോഴാണ് എന്റെ കുറുമ്പിക്ക് വരാൻ തോന്നിയേ.
അതിന് വന്നത് അപ്പച്ചിയാണെന്ന് അമ്മ പറഞ്ഞില്ല, അതുകൊണ്ടല്ലേ. അപ്പച്ചിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അപ്പൊ തന്നെ വരില്ലേ? ദേവു രേവതിയുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചോണ്ട് പറഞ്ഞു. ആ വീട് വേദനിക്കുന്നു, രേവതി പറഞ്ഞതും ദേവു മൂക്കിൽ നിന്ന് പിടിവിട്ടു. കെട്ടിക്കാനായി, എന്നിട്ടും ഇവളുടെ കുറുമ്പിന് ഒരു മാറ്റവും വന്നില്ലല്ലേ എടുത്തി. അതെങ്ങനെയാ? ചേട്ടനും അച്ഛനും പുന്നാരിച്ച് വളർത്തുവല്ലേ, അതിന്റെയാണ്. ദേവകി പറഞ്ഞത് കേട്ട് അവൾ ദേഷ്യത്താൽ മുഖം തിരിച്ചു. ദേവകിയുടെ അടുത്ത് നിൽക്കുന്ന നന്ദുവിനെ രേവതി അപ്പോഴാണ് കണ്ടത്. പലാസയും ടോപ്പുമാണ് അവളുടെ വേഷം. അഴിച്ചിട്ടിരിക്കുന്ന ഇടതൂർന്ന നീളം മുടികൾ, നീട്ടിയെഴുതിരിക്കുന്ന കുഞ്ഞു കണ്ണുകൾ, ചെറിയ വട്ടമുഖം, നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ട്, ചമയങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത മുഖം. ദേവന് ചേർന്നത് ഇവൾ തന്നെയാണെന്ന് അവരുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതാണോ ഏട്ടത്തി ദേവന്റെ പെണ്ണ്? നന്ദുവിനെ ചൂണ്ടിക്കൊണ്ട് രേവതി ചോദിച്ചപ്പോ ഒപ്പം വേണിയെ നോക്കാനും മറന്നില്ല. നന്ദുവിനെ കണ്ട അവളുടെ മുഖത്ത് പല ഭാവങ്ങളും മിന്നി മറന്നത് രേവതി കണ്ടു. ആ അതെ, ഇതാണ് നന്ദന, ഞങ്ങളുടെ നന്ദമോള്. അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ദേവകി പറഞ്ഞു. മോൾക്കിത് ആരാണെന്ന് മനസ്സിലായി കാണില്ല അല്ലേ? ദേവകി നന്ദുവിനെ നോക്കി ചോദിച്ചു. അതിനവൾ ഇല്ലെന്ന് തലയാട്ടി. ഇത് ബാലേന്റെ അനിയത്തിയാണ് രേവതി. ഇതവളുടെ മകൾ വേണി. ഇരുവരും കുറച്ചു കാലം ഇവിടെ തന്നെയായിരുന്നു. രേവതിയുടെ ഭർത്താവ് വിജയന് ബസ്സിലായിരുന്നു. പിന്നീട് ഇടയ്ക്ക് ബാലേട്ടനെ സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു കുടുംബം പോലെയാ ഞങ്ങൾ കഴിഞ്ഞത്. പിന്നെ വിജയന്റെ ബിസിനസ് എല്ലാം ഡൽഹിയിലായിരുന്നു. അങ്ങനെ ഇവരങ്ങോട്ടേക്ക് പോയി. പിന്നെ കുറെ കാലം അവിടെയായിരുന്നു. ഇപ്പൊ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് 3 വർഷം ആവുന്നതേ ഉള്ളൂ. എന്റെ ദേവന്റെ പെണ്ണിനെ നിനക്ക് ഇഷ്ടമായോ രേവതി? അതെന്ത് ചോദ്യം എടുത്തി? ഈ മോളെ ആർക്കാ ഇഷ്ടാവാതിരിക്കുക? നമ്മുടെ ദേവന് നല്ല ചേരുന്ന കുട്ടിയാ. രേവതി നന്ദുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒപ്പം വേണിയെ നോക്കാനും മറന്നിരുന്നില്ല. അവളുടെ മുഖത്തപ്പോ ഒരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. അല്ല, വേണി ചേച്ചി എന്തൊന്നും മിണ്ടാതിരിക്കുന്നേ? ദേവു വേണിയുടെ അടുത്തേക്ക് ചെന്നിരുന്നോണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ ദേവേന്റെ പെണ്ണ് നോക്കുമായിരുന്നു. അമ്മ പറഞ്ഞത് ശരിയാ, ഏട്ടന് ചേരുന്ന കുട്ടി തന്നെയാ. അവൾ നന്ദുവിനെ നോയിക്കൊണ്ട് പറഞ്ഞു. ഇവരുടെ കല്യാണം എന്നത്തേക്കാന്ന് വല്ലതും തീരുമാനിച്ചേടത്തി? ഇല്ല രേവതി, ഇപ്പൊ മോള് പഠിക്കുവല്ലേ, 2 മാസം കൂടി കഴിഞ്ഞാ ക്ലാസ് കഴിയും. അത് കഴിഞ്ഞ ആലോചിക്കാം എന്ന് കരുതുവാ. ആ അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ പിന്നെ ആ പേരും പറഞ്ഞ് ക്ലാസ് കുറേ അങ്ങ് പോവും. ആ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കേ, ഞാൻ അടുക്കളയിലേക്കൊന്ന് പോവാ. വന്ന സ്ഥിതിക്ക് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി.
ഏടത്തി, ഞാനും വരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അടുക്കളയിലേക്ക് നടന്നു. നന്ദുവും വേണിയും അവിടെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഉച്ചയായപ്പോഴേക്കും ബാലൻ തിരിച്ചു വന്നു. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. വൈകുന്നേരമായപ്പോഴാ വേണിയും രേവതിയും തിരിച്ചു പോയത്. നന്ദു, നിനക്കൊരു കാര്യം അറിയോ? വേണി ചേച്ചിക്ക് ദേവേട്ടനെ ഇഷ്ടമായിരുന്നു. കെട്ടുന്നെങ്കിൽ അത് ദേവേട്ടനെ കേട്ടു എന്ന് പറഞ്ഞ് നിൽപ്പായിരുന്നു. ദേവു പറഞ്ഞത് കേട്ട് ആണോ എന്ന് നന്ദു ചോദിച്ചു. അന്നേ എന്നിട്ട് അപ്പച്ചി ഇവിടെ വന്ന് പറഞ്ഞു ദേവേട്ടന് വേണി ചേച്ചി കൊടുക്കൂന്ന്. പക്ഷേ അച്ഛനും അമ്മയെ സമ്മതിച്ചില്ല. അവരപ്പ തന്നെ പറഞ്ഞു പറ്റില്ലെന്ന്. വേണി ചേച്ചിയുടെ അച്ഛൻ എവിടെ? അതാരും പറഞ്ഞു കേട്ടില്ല. നന്ദു സംശയത്തോട് ചോദിച്ചു. വേണി ചേച്ചിയുടെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായി. എന്തോ ആക്സിഡന്റ് ആണെന്നാ പറഞ്ഞേ. പക്ഷെ ആരോ മനഃപൂർവ്വം കൊന്നതെന്നാ അച്ഛൻ പറഞ്ഞത്. അതെന്താ? ചേച്ചിയുടെ അച്ഛൻ ആദ്യമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തേ. പക്ഷേ അത് പൊളിഞ്ഞു. പിന്നെ ആൾക്ക് വാശിയായി, എങ്ങനെയെങ്കിലും കാശ് ഉണ്ടാക്കണമെന്നായി. പിന്നെ അതിനുവേണ്ടി ഏത് തരം താഴ്ന്ന പണി വേണമെങ്കിലും ചെയ്യാമെന്നായിരുന്നു. അങ്ങനെ ഇരിക്കൊരിക്കല എന്തോ കഞ്ചാവ് കേസിൽപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ അതിന് പുള്ളി ഡൽഹിയിലേക്ക് മുങ്ങിയത്. ആദ്യം ഒറ്റയ്ക്കാണ് പോയത്. അത് കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞ് വന്ന് അപ്പച്ചിയെയും വേണി ചേച്ചിയെയും കൂട്ടിക്കൊണ്ട് പോയി. പിന്നെ ഒരറിവുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് 3 കൊല്ലം മുമ്പാ തിരിച്ചു വന്നത്. വന്നപ്പോ അങ്കിള് ആളാകെ മാറിയിരുന്നു. അന്ന് ഇവിടുന്ന് പോയതുപോലുള്ള ഒന്നും അല്ലായിരുന്നു. ഡൽഹിയിൽ എന്തോ ബിസിനസ് ആണെന്ന് മാത്രം അറിഞ്ഞു. അല്ലാതെ വേറൊന്നും ആർക്കും അറിയില്ല. പെട്ടെന്നൊരു ദിവസം അറിഞ്ഞു അങ്കിളിന് ആക്സിഡന്റ് ഉണ്ടായെന്ന്. സ്പോട്ടിൽ തന്നെ ആള് മരിച്ചുവെന്ന്. പക്ഷേ അപ്പച്ചി ഇപ്പോഴും പറയുന്നത് അത് ആക്സിഡന്റ് അല്ലാന്നാ. അപ്പോ കൊന്നതാരാന്ന് അപ്പച്ചിക്ക് അറിയില്ലേ? നന്ദു അവളുടെ സംശയം ദേവുവിനോട് ചോദിച്ചു. അങ്കിളിന് കുറെ ശത്രുക്കളുണ്ടെന്ന് അപ്പച്ചിക്ക് അറിയാം. അതിലാരെങ്കിലും ആവുമെന്ന് പറഞ്ഞു. അതേ കൂടുതൽ ഒന്നും അറിയില്ല. മതി സംസാരിച്ചത്, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, നാളെ കോളേജുള്ളതാ. നന്ദു എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. എത്ര ശ്രമിച്ചിട്ടും അവക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കണ്ണടയ്ക്കുമ്പോഴെല്ലാം ദേവന്റെ മുഖം തെളിഞ്ഞു വരാൻ തുടങ്ങി. മീറ്റിങ്ങിന് ബാംഗ്ലൂർ പോയതുകൊണ്ട് ഇന്ന് അവൾക്ക് ദേവനെ കാണാൻ കഴിഞ്ഞില്ല. അതിന്റെ ചെറിയൊരു നിരാശഭാവം അവൾക്കുണ്ടായിരുന്നു. ഒരു ദിവസം അവനെ കാണാതിരിക്കുമ്പോൾ തന്നെ അവൾക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നാൻ തുടങ്ങി. അവനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അവളുടെ കവിളിൽ ചുമപ്പ് രാശി പടരാൻ തുടങ്ങി. അപ്പോഴും അരുതാത്ത എന്തോ നടക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ അവളുടെ മനസ്സിലുണ്ടാവാൻ തുടങ്ങി. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരുന്നു. അന്ന് വന്നു പോയത് പിന്നെ ഇടയ്ക്കൊക്കെ രേവതിയും വേണിയും അങ്ങോട്ടേക്ക് വരുമായിരുന്നു. വേണി ഒറ്റയ്ക്ക് വിടാൻ മടിയുള്ളത് കൊണ്ടാ രേവതിയും കൂടെ വരുന്നത്. അവളുടെ ഭാഗത്തു നിന്നും കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ രേവതിക്കും സമാധാനമായി. എങ്കിലും അവർക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വേണി ദേവരാഗത്തിൽ കുറച്ചു ദിവസം നിൽക്കണമെന്ന് പറഞ്ഞു പോയി. അവളെ ഒറ്റയ്ക്ക് വിടാൻ മടിയുള്ളത് കൊണ്ട് രേവതിയും കൂടെ പോയി.
ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാളും തിരികെ പോയി. പക്ഷെ അപ്പോഴും വേണിയുടെ മേലുള്ള രേവതിയുടെ സംശയങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അവളുടെ മൗനം, അതിൽ ഒളിഞ്ഞു കിടക്കുന്ന അപകടം അത് രേവതിക്ക് മനസ്സിലായി. ഒരിക്കലും ആഗ്രഹിച്ചത് വിട്ടുകൊടുക്കാത്തവൾ ഇങ്ങനൊരു മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലെ കാര്യമായ എന്തോ ഉണ്ടെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അന്നൊരു അവധി ദിവസമായിരുന്നു. നന്ദുവും ദേവും കൂടി മുറ്റത്ത് ഗാർഡൻ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങി. വീട്ടിന് മുന്നിൽ തന്നെ ഒരു ചെറിയ ഗാർഡനുണ്ട്. അതിനടുക്ക് ചെറിയൊരു കുളവും പിന്നെ അതിനടുക്കിരിക്കാനായിട്ട് സിമന്റ് ബെഞ്ചും കുറച്ച് മാറി ഒരു ഊഞ്ഞാലയും ഉണ്ട്. ദേവന്റെ ഐഡിയ ആയിരുന്നു മുറ്റത്ത് അങ്ങനൊരു ഗാർഡൻ. അവിടെ പലതരത്തിലുള്ള പൂക്കളുണ്ട്. സാധാരണ അത് ദേവനും കണ്ണനും ദേവും കൂടിയായിരുന്നു വൃത്തിയാക്കുന്നത്. നന്ദു വന്നതുകൊണ്ട് അത് ദേവും നന്ദുവും കൂടി ഏറ്റെടുത്തു. പെട്ടെന്ന് നന്ദുവിന്റെ ഫോൺ ബെല്ലടിച്ചു. അവൾ നോക്കിയപ്പോ പരിചയമില്ലാത്ത നമ്പർ. കോൾ എടുക്കാൻ അവൾക്കൊരു മടി തോന്നി. പിന്നെ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴേക്കും അത് കട്ടായി. അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോ വീണ്ടും ഫോൺ ബെല്ലടിച്ചു. അതേ നമ്പറിൽ തന്നെ. പിന്നെ ഒന്നും ആലോചിക്കാതെ അവൾ കോളെടുത്തു. ഹലോ, അതെ, നിങ്ങളാരാ? ഞാനെന്തിനാ നിങ്ങളെ കാണുന്നേ? ഇല്ല ഇല്ല, ഞാൻ വരില്ല. ശരി, ഞാൻ വരാം. എവിടെ വരേണ്ടേ എന്ന് മാത്രം പറഞ്ഞാ മതി. ഓക്കെ. കോൾ കട്ടായതും അവൾ ദേവുനെ നോക്കി. അവളെ കാണെ നന്ദുവിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അവൾ വേഗം തന്നെ കണ്ണുകൾ തുടച്ച് ദേവുവിന്റെ അടുത്തേക്ക് നടന്നു. ദേവു, അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ആ, നീ എന്ത് നോക്കി നിൽക്കുവാ നന്ദു? ഇങ്ങു വാ, എന്തൊക്കെ പണി കിടക്കുവാ? അത് ദേവു, ഞാനൊന്ന് പുറത്തേക്ക് പോവാ. എവിടെ? എന്തിനാ? അത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ. അവൾ പെട്ടെന്ന് തോന്നിയ ഒരു കള്ളം പറഞ്ഞു. അതേതാ ഞാനറിയാത്തൊരു ഫ്രണ്ട്? അത് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചതാ. അവൾ എന്നെ ഒന്ന് കാണണോന്ന്. അവൾ ദേവുവിന്റെ മുഖത്തേക്ക് നോക്കാതെ എങ്ങോട്ടോ നോക്കി പറഞ്ഞു. എന്നാ ഞാനും വരാം, എനിക്കും കാണാമല്ലോ ഫ്രണ്ടിനെ. അത് വേണ്ട ദേവു, അവക്കെന്തോ എന്നോട് പേഴ്സണലായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു, അത്യാവശ്യമാണെന്ന്. അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം. അവൾക്ക് എങ്ങനെയെങ്കിലും ദേവു വരുന്നത് തടയണമായിരുന്നു. എന്നാലും നിന്നെ തനിച്ച്, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. അവൾ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്ന് ഒഴുകി വന്ന കണ്ണുനീർ ദേവു കാണാതെ തുടച്ചു മാറ്റി. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിൽ നിൽക്കുന്നവനെ അവൾ കണ്ടില്ല.
ദിവസങ്ങൾ കഴിയുന്തോറും നന്ദുവിൽ പല മാറ്റങ്ങളും കണ്ടു തുടങ്ങി. ആരോടും ദേഷ്യപ്പെടുത്തുന്ന നന്ദു തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യപ്പെടാൻ തുടങ്ങി. എന്തിന് ദേവുവിനോട് പോലും അവൾ ദേഷ്യം കാണിക്കാൻ തുടങ്ങി. ദേവൻ അവളോട് സംസാരിക്കാൻ വരുമ്പോഴൊക്കെ അവൾ ഒഴിഞ്ഞു മാറി നടക്കാൻ തുടങ്ങി. അവനുമായി സംസാരിക്കാൻ പോലും അവൾക്ക് മടിയായിരുന്നു. അവളുടെ ഈ ഒഴിഞ്ഞുമാറ്റം ദേവനെ നന്നായി വേദനിപ്പിച്ചു. അവളിങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലായില്ല. പെട്ടെന്നുള്ള അവളുടെ പെരുമാറ്റം എല്ലാവരെയും വേദനിപ്പിച്ചു. ആർക്കും അതിന്റെ കാരണം മനസ്സിലായില്ല. പക്ഷെ എല്ലാവരെയും വേദനിപ്പിച്ചത് ദേവുവിന് സങ്കടമായിരുന്നു. അത് കാണുമ്പോൾ കണ്ണന് വിഷമായി. അതുകൊണ്ട് അവളോട് സംസാരിക്കാൻ തന്നെ കണ്ണൻ തീരുമാനിച്ചു. നന്ദു, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവന്റെ ഗൗരവത്തോടുള്ള സംസാരത്തിൽ നിന്ന് തന്നെ അതെന്തായിരിക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ ഏട്ടാ, എന്നോട് നിങ്ങൾ സംസാരിക്കുന്നതിൽ ഒരു മുഖവരയുടെ ആവശ്യമുണ്ടോ? ഏട്ടന് എന്ത് വേണമെങ്കിലും എന്നോട് സംസാരിക്കാലോ. അത് എനിക്കറിയില്ലല്ലോ നിന്റെ മൂഡ് എങ്ങനെയാന്ന്. നിനക്കിപ്പോ ഓരോ നേരത്തും ഓരോ സ്വഭാവമല്ലേ. നിനക്ക് എന്താ മോളെ പറ്റിയേ? എന്റെ നന്ദു ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. അവനവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പക്ഷെ അവിടെ യാതൊരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. ഏട്ടനിപ്പോ എന്തിനോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? അതാദ്യം പറ, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അവളൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. നന്ദു, നിനക്ക് മറ്റാരെങ്കിലും ഇഷ്ടമാണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് അവളൊന്ന് ഞെട്ടിയെങ്കിലും അത് പുറമെ കാട്ടാൻ നിന്നു. അതെന്തേട്ടാ അങ്ങനെ ചോദിച്ചേ? ചോദിച്ചതല്ലല്ലോ, നീ എന്നെ കൊണ്ട് ചോദിപ്പിച്ചതല്ലേ. നിനക്കറിയാവുന്നതല്ലേ ദേവന് നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം. എന്നിട്ടും നീ അവനിങ്ങനെ അവഗണിക്കുന്നത് കാണുമ്പോ സഹിക്കുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമാണോന്ന്. ഉണ്ടെങ്കിൽ അത് തുറന്നു പറ. എനിക്ക് ആരെയും ഇഷ്ടമല്ല. പിന്നെന്താ നിന്റെ പ്രശ്നം? നീ എന്തിനാ അവനിങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? എനിക്കത് മനസ്സിലാവുന്നില്ല. ആദ്യമൊക്കെ നീ അവനെ അവോയ്ഡ് ചെയ്തപ്പോ ഞാൻ കരുതി നിനക്ക് അവനോട് പെട്ടെന്ന് അടുക്കാൻ പറ്റില്ലെന്ന്. പക്ഷേ പതിയെ പതിയെ അവനോട് അടുത്ത് തുടങ്ങിയതല്ലേ. പിന്നെ പെട്ടെന്നൊരു ദിവസം നിനക്കിതെന്താ പറ്റിയേ? അവനിങ്ങനെ മാറ്റി നിർത്താൻ അവൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തേ? അവന്റെ ഓരോ വാക്കിലും ദേഷ്യം നിറഞ്ഞു നിന്നു. അത് ഞാൻ അവക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. എനിക്ക് വേറൊന്നും അറിയണ്ട. നിനക്ക് അവനെ ഇഷ്ടമാണോ അല്ലയോ? അതായത് അവന്റെ കൂടെ ജീവിക്കാൻ നിനക്ക് സമ്മതമാണോ? എനിക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി. അല്ല നന്ദു, നീ ഞാനിനി നിന്നോട് ഒന്നും പറയുന്നില്ല. എൻ്റെ പെങ്ങളെക്കുറിച്ച് എനിക്ക് എന്നും നല്ലത് മാത്രം പറയാനേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും നീ വേദനിക്കരുത് എന്നേ ഞാൻ കരുതിയുള്ളൂ. നിനക്ക് വേണ്ടിയാ ഞാൻ ജീവിച്ചത് പോലും. എൻ്റെ വാക്കിന് നീ എന്തെങ്കിലും ഒരു വില കൽപ്പിച്ചിരുന്നെങ്കിൽ.
എനിക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് നീ അനുസരിക്കുമെന്ന്. നീ അവന്റെ കൂടെ ജീവിക്കുന്നത് കാണാൻ തന്നെയാ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ഞാൻ ആഗ്രഹിച്ചെന്ന് മാത്രമല്ല, നമ്മുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെ. പക്ഷേ എല്ലാവരുടെ ആഗ്രഹത്തിന് ഞാൻ നിന്ന് തരണോ? എനിക്കുമുണ്ട് എന്റെതായ ആഗ്രഹങ്ങൾ. അവനെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൾ ഇടയിൽ കയറി പറഞ്ഞു. ഇനി ഞാൻ ഒന്നും പറയില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ. പക്ഷേ നീയൊന്ന് ഓർത്തോ, ഇതിലെല്ലാം നീ കരയുന്നൊരു ദിവസം വരും. നഷ്ടമായത് ഓർത്തു നീ ദുഃഖിക്കും, ഓർത്തോ. അത്രയും പറഞ്ഞ ദേഷ്യത്തിൽ വാതിലടച്ച് അവൻ പുറത്തേക്ക് പോയി. അവൻ പോയതും അത്രയും നേരം പിടിച്ചു വെച്ച കണ്ണുനീര് ചാലിട്ടൊഴുകാൻ തുടങ്ങി. അവൾ വാതിൽ ചാരി നിന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂർത്തി തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank.